ഹലോ ഫ്രണ്ട്സ്, welcome back to Soumya's World. ഇന്ന് വ്യാഴാഴ്ച. ഒരാഴ്ചത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് അടുത്ത രണ്ട് ദിവസം ലീവാണല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണല്ലേ. അപ്പോൾ സമയം വൈകുന്നേരം നാലമ്പത് കഴിഞ്ഞു. ഞങ്ങൾ റാസൽഖൈമയിൽ നിന്ന് ഇറങ്ങുവാണ്. ലക്ഷ്യം വേറെ എവിടെയുമല്ല, നമ്മുടെ ഗ്ലോബൽ വില്ലേജ്. ഇന്നത്തെ കാലാവസ്ഥ നോക്കിയേ, നല്ല ഭംഗിയുള്ള ആകാശം, അധികം ചൂടില്ല, എന്നാൽ നല്ല തെളിച്ചവുമുണ്ട്. ആകാശത്ത് കോറിയിട്ട പോലെ കിടക്കുന്ന ആ മേഘങ്ങൾ കാണാൻ തന്നെ എന്ത് രസമാണ്. വണ്ടിയിൽ നല്ല പാട്ടും വെച്ച് പ്രിയപ്പെട്ടവരോടൊപ്പം ഇങ്ങനെ ഡ്രൈവ് പോകുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഉമ്മുൽ ഖുവൈൻ ഭാഗത്തെത്തി. റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വ്യാഴാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവരും വീടുകളിലേക്കും നാടുകളിലേക്കും ഒക്കെ പോകുന്ന തിരക്കാണ്. ഇരുവശത്തും കാണുന്ന ഈ മരുഭൂമിയുടെ കാഴ്ചകളും ദൂരെ അസ്തമിക്കാൻ പോകുന്ന സൂര്യനും ഇതൊക്കെ കാണുമ്പോൾ പഴയ ഏതോ ഒരു യാത്രകൾ ഓർമ്മ വരുന്നു അല്ലേ? യാത്രകൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളെ ഫ്രഷ് ആക്കും. നമ്മൾ വിചാരിക്കും ഗ്ലോബൽ വില്ലേജിൽ എത്തുന്നതാണ് സന്തോഷമെന്ന്, പക്ഷേ സത്യത്തിൽ അവിടേക്കുള്ള ഈ യാത്രയാണ് അതിന്റെ ഹൈലൈറ്റ്. ഇടയ്ക്ക് റോഡിൽ വലിയ ട്രക്കുകളൊക്കെ കാണാം. നമ്മളെപ്പോലെ അവരും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉമ്മുൽ ഖുവൈനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷാർജയിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. ഷാർജയെ കുറച്ചുകൂടി തിരക്കുള്ള നഗരമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. റോഡിന്റെ തെരുവീതികളൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് വളരെയധികം മനോഹരമായിട്ടാണ് ഈ ഭാഗത്ത്. വണ്ടിയിലിരുന്നു കൊണ്ട് റോഡിന്റെ ഇരുവശങ്ങളും കാണാൻ തന്നെ എനിക്ക് വളരെയേറെ ഇഷ്ടമാണ് കൂട്ടുകാരെ. അങ്ങനെ ഏകദേശം അഞ്ച് നാൽപ്പത്തഞ്ച് ആറ് മണിയോടുകൂടി നമ്മൾ ഷാർജയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ? വണ്ടി ഇങ്ങനെ പതുക്കെ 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 മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ആ പള്ളി കണ്ടു, സജ്ജ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ആ പള്ളി. ഈ സന്ധ്യാസമയത്ത് ലൈറ്റൊക്കെ ഇട്ട് കാണാൻ എന്ത് ഐശ്വര്യമാണ്. പക്ഷെ ഷാർജ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ആദ്യമായിട്ട് ട്രാഫിക് തന്നെ ആയിരിക്കും അല്ലേ? പതിവ് പോലെ ബ്ലോക്ക് തുടങ്ങി. വണ്ടികളുടെ ചുവന്ന ലൈറ്റുകൾ ഇങ്ങനെ നിരനിരയായി കിടക്കുന്നത് കാണും. എന്നാലും കുഴപ്പമില്ല, എ സിയുടെ തണുപ്പിൽ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഈ ബ്ലോക്ക് ഒന്നും വലിയ കാര്യമായി തോന്നില്ല. അതും ഈ യാത്രയുടെ ഒരു ഭാഗമാണല്ലോ. അങ്ങനെ ബ്ലോക്കൊക്കെ താണ്ടി നമ്മൾ ദുബായിലേക്ക് കടന്നു. ദുബായ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വൈബങ്ങ് മാറും. റോഡിലെ വെളിച്ചവും വലിയ കെട്ടിടങ്ങളും ആകെ ഒരു ഉത്സവാന്തരീക്ഷം. സമയം ആറ് മുപ്പത് കഴിഞ്ഞു. ദൂരെ നോക്കിയേ ഗ്ലോബൽ വില്ലേജിന്റെ ഐക്കൺ കാണാം. വീൽ ഓഫ് the world തിളങ്ങി നിൽക്കുന്നത് കാണാം. കണ്ടോ എല്ലാരും? ഈ ഒരു കാഴ്ച കാണുമ്പോഴാണ് ഹാ നമ്മൾ എത്തി എന്നൊരു ആശ്വാസം കിട്ടുന്നത്. ഈ വർഷത്തെ ഗ്ലോബൽ വില്ലേജ് സീസൺ കഴിയാറായല്ലോ. അതുകൊണ്ട് തന്നെ മാക്സിമം അടിച്ചു പൊളിക്കണം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അങ്ങനെ ഏകദേശം ഏഴ് മണിയോടെ നമ്മൾ പാർക്കിങ്ങിലെത്തി. നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ കുറച്ചധികം കറങ്ങേണ്ടി വന്നു. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ്, കാറ്റ്, എല്ലാം അടിപൊളി. ശരിക്കും ദുബായിലെ വിന്റർ ആസ്വദിക്കാൻ പറ്റിയ സമയം. ഇതാണ് നമ്മുടെ എൻട്രൻസ്. നോക്കിയേ, എന്ത് ഭംഗിയാണ് ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, പല ഭാഷകൾ, പല രുചികൾ എല്ലാം കൂടി ചേർന്ന ഒരിടം. ഇനി അങ്ങോട്ട് കുറച്ച് നടത്തവും ഫുഡും ഷോപ്പിങ്ങും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഡ്രൈവ് വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഗ്ലോബൽ വില്ലേജിന്റെ അകത്തുള്ള വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം.